നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ UDFന് കിട്ടിയ വിജയം ഞങ്ങൾക്ക് കൂടുതൽ ഊർജം പകർന്നു തന്നിട്ടുള്ളതാണ്. ഒറ്റക്കെട്ടായി നിന്ന് UDFൻ്റെ ടീം എന്ന് വെച്ചാൽ ടീം UDF പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നിലമ്പൂരിൽ 11,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി ഞങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകാൻ ഉള്ള തീരുമാനമാണ് ഇന്ന് UDF ശക്തമായി എടുത്തിട്ടുള്ളത്. ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേരിടാൻ വേണ്ടി തയ്യാറെടുപ്പ് നടത്തുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും വളരെ നിരുത്തരവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയും വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതിർത്തി തിരിച്ചുള്ള വാർഡുകൾ എവിടെയൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. ആ അവ്യക്തത മാറ്റിയെടുക്കണം എന്ന് ബഹുമാന്യരായ നേതാക്കന്മാർ പല ആളുകളും കത്തുകൾ കൊടുത്തു എങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും സ്വീകരിക്കാതെ മുമ്പോട്ട് പോവുകയാണ്. ഇതെല്ലാം തന്നെ തുറന്നു കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റ ടീമായി നിന്നുകൊണ്ട് ടീമിൻ്റെ ഒരു യൂണിറ്റി എന്താണ് എന്ന് ഞങ്ങൾ അവിടെ കാണിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനവുമായി മുമ്പോട്ട് പോകാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ വരുന്ന 23-ാം തീയതി എല്ലാ കളക്ട്രേറ്റുകളുടെ മുമ്പിലും UDFൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. വരുന്ന 23-ാം തീയതിയാണ്. ആ പ്രതിഷേധ സംഗമത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ച് ഇന്നുള്ള ആശങ്കകൾ ജനങ്ങളെ കൂടുതൽ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയുള്ള നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരോഗ്യരംഗത്തെ തകർച്ചയെക്കുറിച്ച് ഈ കഴിഞ്ഞ 1-ാം തീയതി ആണെങ്കിലും അതിന് ശേഷമാണെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ ഞങ്ങൾ നിറവേറ്റിയിട്ടുണ്ട്. അതുകൂടാതെ UDF ഇന്ന് ഒത്തുചേർന്നുകൊണ്ട് കൂടിക്കൊണ്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുള്ളത്, ആ പ്രതിഷേധ സംഗമം എല്ലാ ജില്ലകളിലും UDFൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാനും ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് സർവകലാശാലകളെ തടവിലാക്കപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ ഇന്ന് സംജാതമായിരിക്കുന്നു. ഒരു വശത്തെ സംഘിവൽക്കരണം, മറുവശത്ത് മാർക്സിസ്റ്റ് വൽക്കരണം എന്ന മുദ്രാവാക്യമായി ഇവർ മുമ്പോട്ട് പോവുകയാണ്. സർവകലാശാലയുടെ മുമ്പിലേക്ക് പോലീസിൻ്റെ സഹായത്തോടു കൂടി കടന്നു കയറുകയും അവിടെ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങളെല്ലാവർക്കും ബോധ്യം വന്നിട്ടുള്ളതാണ്. ആ ബോധ്യം വന്നു എന്ന് പറയുമ്പോൾ ഈ കുറ്റക്കാർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാതെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടിയാണ് ഇവരുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്, ആരോഗ്യരംഗത്തെ തകർച്ചയെക്കുറിച്ച് ഞങ്ങൾ പുറത്തു പറഞ്ഞപ്പോൾ അതിന് കിട്ടിയൊരു സ്വീകാര്യത മറച്ചു വെക്കുന്നതിന് വേണ്ടിയും അത് തകർക്കുന്നതിന് വേണ്ടിയുമാണ് വിദ്യാഭ്യാസ മേഖലയിലേക്ക് SFI എന്ന് പറയുന്ന സംഘടനയും അതുപോലെ തന്നെ DYFIയും കടന്നുകയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. സർവകലാശാല എന്ന് പറയുന്നത് വിദ്യ അഭ്യസിക്കുവാനും നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയുമാണ്. ആ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കേണ്ട സ്ഥാപനങ്ങൾ ഇന്ന് തകർത്ത് തരിപ്പണമാക്കുവാൻ വേണ്ടി ബോധപൂർവമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ബോധപൂർവമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം ഇത് അവസാനിപ്പിച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കുട്ടികൾ ഇന്ന് പലയിടത്തും പരിശോധിച്ചാൽ കുട്ടികൾ ഇവിടെ പഠിക്കാതെ തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഒരു അവസ്ഥ നമ്മൾക്ക് കാണാൻ കഴിയും. ഇവിടെ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും കണക്കുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിദ്യാർത്ഥികൾ ഇല്ലാതെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കാനുള്ള ഒരു കാരണം മാർക്സിസ്റ്റ്വൽക്കരണം കൂടുതൽ വരികയും വിദ്യാഭ്യാസ രംഗത്ത് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അധ്യാപകർ ഇല്ലാത്ത അവസ്ഥയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയെല്ലാം പുറംവാതിൽ നിയമനം നടത്തി ആ പുറംവാതിൽ നിയമനത്തിലൂടെ ഇവരുടെ ഇഷ്ടക്കാരെ തിരികെ കയറ്റുവാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഇഷ്ടക്കാരെ തിരികെ കയറ്റുവാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശ്രമം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയാകെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യങ്ങൾ നാം ഏവരും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച കാര്യങ്ങൾ, ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത് മെഡിക്കൽ കോളേജിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞ് താഴോട്ട് വീണപ്പോൾ അതിനടിയിൽപ്പെട്ട ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മയാണ് മരണപ്പെട്ടത്. ആ വീട്ടമ്മ മരണപ്പെട്ടപ്പോൾ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് രണ്ട് മന്ത്രിമാർ പ്രഖ്യാപിക്കുവാനുള്ള കാരണം, അതേക്കുറിച്ച് അന്വേഷണം നടക്കണം. പ്രഖ്യാപിക്കാനുള്ള കാരണം ഉണ്ടായതിനു കൊണ്ടാണ് സത്യത്തിൽ ആ വീട്ടമ്മയെ രക്ഷപ്പെടുത്താൻ കഴിയാതെ പോയിട്ടുള്ളത്. പിന്നീട് തൻ്റെ അമ്മയെ കാണാനില്ല എന്ന് ചികിത്സയിൽ കഴിയുന്ന കുട്ടി പറഞ്ഞപ്പോൾ മാത്രമാണ് പിന്നീടുള്ള തെരച്ചിൽ തന്നെ ആരംഭം കുറിച്ചത്. വളരെ പ്രയാസകരമായ ദുഃഖകരമായ ഒരു സംഭവമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് UDF ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് ബിന്ദുവിൻ്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ നൽകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുകൂടാതെ ആ കുട്ടിക്ക് ജോലിയും നൽകേണ്ടതായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സമരം നടത്തുകയുണ്ടായി. ആ സമരത്തിൽ UDTF സമരത്തിന് നേതൃത്വത്തിൽ ഇവിടെ ഒരു സമരം നടത്തുകയുണ്ടായി. ആ സമരത്തിൽ UDTF സമരത്തിന് ഞങ്ങളെല്ലാം തന്നെ അതിന് അനുകൂലമായി അവരോടൊപ്പം നിന്നവരാണ്. എന്ന് വെച്ചാൽ UDTFൻ്റെ നേതൃത്വത്തിലാണ് ഈ കഴിഞ്ഞ ദിവസം നടന്ന സമരം. അത് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. എന്തായാലും അവിടെ നടന്നിട്ടുള്ള പല കാര്യങ്ങളും പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പലയിടങ്ങളിൽ നിന്നുള്ള വാർത്തകൾ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏതായാലും ഞങ്ങൾ പൂർണ്ണമായും അവരോടൊപ്പം UDF നിൽക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ആ തീരുമാനം ഞങ്ങളത് തുടർന്ന് മുമ്പോട്ട് പോകുന്നതാണ്. നഷ്ടപരിഹാരം 25 ലക്ഷം രൂപ കൊടുക്കണം എന്നുള്ളതാണ്.
ജോലി.
ജോലിയും കൊടുക്കണം കുട്ടിക്ക്.
ഇന്നിപ്പോൾ 10 ലക്ഷം, 10 ലക്ഷം.
10 ലക്ഷം രൂപയെ കൊടുത്തിട്ടുള്ളൂ. അതും തീരുമാനമായിട്ടുണ്ട്. 10 ലക്ഷം രൂപയെ കൊടുത്തിട്ടുള്ളൂ. അതും കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ഈ വാർത്താ സമ്മേളനം നടത്തുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടതല്ല, നേരത്തെ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് 25 ലക്ഷം രൂപ എങ്കിലും അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്.
ബാർ നമ്പർ വിവാദത്തിൽ K Sudhakaran UDF പ്രതിഷേധം.
ഏതാ?
സർവകലാശാലയിൽ ബാർ നമ്പർ വിവാദത്തിൽ ഗവർണർക്കെതിരെ സമരം.
പിന്നെ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടോ, അത് കഴിഞ്ഞിട്ട് ചോദിച്ചാൽ മതി. ഈ ഓഗസ്റ്റ് മാസത്തിൽ ഹെൽത്ത് കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
എഡ്യൂക്കേഷൻ.
അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ കോൺക്ലേവും ഞങ്ങൾ നടത്താൻ ആലോചിച്ചു. അതിൻ്റെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇന്ന് മലയോര മേഖലയിലുള്ള കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും ഈ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റ് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം സർക്കാരിൻ്റെ മുമ്പിൽ വെക്കുന്നതിന് വേണ്ടി ഒരു വർക്ക്ഷോപ്പ് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. അതെല്ലാം ഈ ഓഗസ്റ്റ് മാസത്തിലാണ് ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഈ മനുഷ്യമൃഗ സംഘർഷത്തിൽ നിർദ്ദേശങ്ങൾ സർക്കാരിന് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്.
ഏതാ?
മനുഷ്യമൃഗ സംഘർഷത്തിൽ നിർദ്ദേശങ്ങൾ സർക്കാരിന്, അത് പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിന് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ഈ
അതെ.
അല്ല, അത് തന്നെയാണ്. പിന്നെ അത് പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങൾ UDF അധികാരത്തിൽ വന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാര മാർഗങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. നിർദ്ദേശങ്ങളെന്ന് മാത്രമല്ല, അത് നടപ്പാക്കുകയും ചെയ്യും. UDF അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഒരാൾക്ക് പോലും അത് സംശയമുണ്ടെങ്കിൽ ആ സംശയം നമുക്ക് ദൂരീകരിക്കാം. അത് ഞാൻ പറയുന്ന 100% ഞങ്ങൾ എന്ന് വെച്ചാൽ ഞങ്ങളുടെ UDF team പറയുന്ന Team UDF ഒന്നിച്ച് നിന്നുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
Team UDF.
ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ വരുന്ന നാളുകളിൽ നിറവേറ്റിയെടുത്ത് 100 സീറ്റുകളുമായി UDF അധികാരത്തിൽ.
ഒന്നും രണ്ടും അല്ല, 100 സീറ്റുകൾ നിങ്ങൾ അത് പ്രത്യേകം കൊടുക്കണം. പ്രത്യേകം കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് പറയുന്നത് ആത്മവിശ്വാസത്തോടു കൂടി ആത്മധൈര്യത്തോടു കൂടി തന്നെയാണ് അക്കാര്യങ്ങൾ പറയുന്നത്.
ഈ കോൺക്ലേവിൽ വരുന്ന കാര്യമായിരിക്കും അടുത്ത പ്രകടന പത്രികയിൽ വരുന്നത്.
അധികാരത്തിലേക്ക് വരാൻ
ഏത്
ഈ കോൺക്ലേവിൽ വരുന്ന കാര്യങ്ങളായിരിക്കും പ്രകടന പത്രിക.
പിന്നെ ബഹുമാനായ ശ്രീ MK Muneer അധ്യക്ഷനായിട്ടുള്ള ഒരു സബ് കമ്മിറ്റി നേരത്തെ രൂപീകരിച്ചിരുന്നു. ആ സബ് കമ്മിറ്റി രൂപീകരിച്ച് ഇപ്പോൾ പ്രാഥമികമായ ഒരു റിപ്പോർട്ട് ഇന്ന് സമർപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മറ്റ് ഈ കോൺക്ലേവ് നടത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തയ്യാറെടുപ്പ് നടത്തുമ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കോൺക്ലേവ് നടത്തിയിരിക്കും.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ ചർച്ചയിൽ വന്നോ?
തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടി ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുള്ളത് UDFൻ്റെ ടീം ഒന്നിച്ച് തീരുമാനം കൈക്കൊണ്ട് കഴിഞ്ഞു. ആ തീരുമാനം എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുക, എവിടെയെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് കാലേ കൂട്ടി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്.
സീറ്റ് വിഭജന കാര്യങ്ങളിലൊക്കെ നേരത്തെ തീരുമാനം ഉണ്ടാവും.
ഏത്
സീറ്റ് വിഭജനം അങ്ങനെയുള്ള കാര്യങ്ങളിൽ
അതൊക്കെ ഞങ്ങൾ അതിൻ്റെ ആ സമയാസമയങ്ങളിൽ ആ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട്, അതല്ലാതെ ഇപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തു എന്നുള്ളതിൽ അർത്ഥമില്ല.
അല്ല, അതിനൊരു ടൈം ഷെഡ്യൂൾ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, ടൈം ഷെഡ്യൂൾ തന്നെ ഉണ്ട്, ടൈം ഷെഡ്യൂൾ തന്നെയുണ്ട്. ഞങ്ങളെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും യാത്ര ചെയ്ത് UDFൻ്റെ നേതൃത്വത്തിൽ പോയി ഓരോ ഇടങ്ങളിലും ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ ഞങ്ങൾ കൂട്ടായി എടുക്കുന്നതാണ്.
മുന്നണി വിപുലീകരണത്തിന് എന്തെങ്കിലും സാധ്യതകൾ തെളിയുന്നുണ്ടോ?
അത് പിന്നീട് പറയാം, ഇനി കിടക്കുകയല്ലേ. ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല ഇപ്പോഴേ ഇതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ നിങ്ങളുടെ അടുത്ത് ഒന്നും പറയാൻ പറ്റാതെ വരും.
ഇന്ന് ചർച്ചയായോ?
അതുകൊണ്ട് അതൊക്കെ ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാം.
ഇന്ന് ചർച്ചയായോ ഈ മുന്നണി വിപുലീകരണ വിഷയം? ഇന്ന് ചർച്ചയായോ?
അല്ല, ചർച്ച അങ്ങനെ ഒരു കാര്യമൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അതിനല്ലല്ലോ ഇവിടെ ഇന്നിപ്പോൾ കൂടിയെന്ന് പറയുന്നത്. തുടർന്നുള്ള നാളുകളിൽ എന്തൊക്കെ കാര്യങ്ങൾ UDFൻ്റെ നേതൃത്വത്തിൽ മുമ്പോട്ട് പോകണം, എങ്ങനെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്നത്, അത് കൂടാതെ തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് 100 സീറ്റുമായി തിരിച്ച് വരണം. തിരിച്ച് വരിക മാത്രമല്ല, അധികാരം ഏറ്റെടുത്തുകൊണ്ട് UDFൻ്റെ നേതൃത്വത്തിൽ 2026 ഒരു ഗവൺമെൻറ് ഉണ്ടാകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
ഈ നിലമ്പൂര് വന്നപ്പോ അൻവറിന്റെ കാര്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ
അത് സ്വാഭാവികമായിട്ടും ചേർന്ന് വരുന്നതാണല്ലോ.
അത് അല്ല, അതും ഇതുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ലെന്ന്. വെറുതെ ആവശ്യമില്ലാത്ത ഒരു കാര്യം വീണ്ടും അത് കുത്തിപ്പൊക്കാതിരിക്കും.
അല്ല, നിലമ്പൂര് ചർച്ച ചെയ്യുമ്പോൾ അയാളുടെ പെർസെന്റേജും
അല്ല, നിലമ്പൂർ ചർച്ച ചെയ്യുന്നു, അതൊക്കെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ?
അതിൻ്റെ റിസൾട്ട് വന്ന് അറിഞ്ഞില്ലേ?
അല്ല, റിസൾട്ട് വന്നു. അത് സ്വാഭാവികമായിട്ട് റിസൾട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ച ഉണ്ടാവുമല്ലോ.
റിസൾട്ട് വന്നു, അതിൻ്റെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് വന്ന അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 11,000-ലധികം വോട്ടുകൾക്ക് ഞങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞത്.
അല്ല, അതൊക്കെ ശരി,
അത് വിലയിരുത്തിയെന്നല്ലേ പറഞ്ഞേ?
അത് വിലയിരുത്തി എന്നല്ലേ പറഞ്ഞത്.
അത് വിലയിരുത്തൽ നടത്തി.
വിലയിരുത്തുമ്പോ സ്വാഭാവികമായിട്ടും ഇത്ര പെർസെന്റേജ് അൻവർ
അൻവർ വരില്ലേ?
അല്ല, അത് വിലയിരുത്തൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ വിലയിരുത്തലിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല. കാര്യം തീർന്നല്ലോ.
ആ വിലയിരുത്തൽ അൻവറില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ്
UDF-ലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും ഒരു സാധ്യതയുള്ള അല്ലെങ്കിൽ ഇമേജുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് സർവേ വന്നിട്ടുണ്ട് ശശി തരൂരിന്റെ പേരിൽ.
ഏതാ
അദ്ദേഹം തന്നെ അത് പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പരിഗണനയുണ്ടോ ശശി തരൂരിനെ കുറിച്ച്?
അത്തരം കാര്യങ്ങൾ ഇവിടെ ചർച്ചയേ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ ആലോചിച്ചിട്ട് പോലുമില്ല. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഏതാ
അദ്ദേഹം
പാർട്ടി എന്നുള്ള നിലയിൽ അത് നടപടി വേണ്ടതല്ലേ? പാർട്ടിക്ക് അതീതനായ ഒരു വ്യക്തി അങ്ങനെ അത്തരത്തിലൊരു സാഹചര്യത്തിൽ.
അല്ല, അത് അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുക്കേണ്ട തീരുമാനമല്ല. അദ്ദേഹം ഞങ്ങളെക്കാളൊക്കെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഉയർന്ന സ്ഥാനത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഓൾ india congress കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ആ വർക്കിംഗ് കമ്മിറ്റി അംഗത്തിനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശം വെക്കുകയോ ചെയ്യേണ്ടത് വർക്കിംഗ് കമ്മിറ്റിയിൽ എടുത്ത തീരുമാനം ആണ് ചെയ്യേണ്ടത്. അല്ലാതെ ഞങ്ങൾക്കിവിടെ അത്തരം കാര്യങ്ങൾ ഇടപെടാൻ പറ്റില്ല.
അല്ല, അദ്ദേഹം ഇങ്ങനെ തുടർച്ചയായി ഇത്തരം അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായോ മുന്നണിയിൽ?
ഇന്നത്തെ യോഗത്തിലെ ശശി തരൂരിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് അങ്ങനൊരു അഭിപ്രായ വ്യത്യാസം, അങ്ങനൊരു ചർച്ചയില്ലല്ലോ. ഞങ്ങൾ ആ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയല്ല ഇന്നിവിടെ ഞങ്ങൾ കൂടിയത്. മറ്റ് ഇനിയും വരുന്ന ദിവസങ്ങളിൽ എങ്ങനെ ഈ UDF-നെ അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്. അതല്ലാതെ കണ്ട് മുഖ്യമന്ത്രിയെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള ചർച്ച ആയിട്ടില്ല. അതിന് വരും, അതിന് സമയം വരും.
മുന്നോട്ട് പോകുമ്പോൾ ഒരാൾ മുഖ്യമന്ത്രി മോഹം പങ്കുവെക്കുന്നത് ശരിയായ നടപടിയാണോ?
പങ്കുവെച്ചു എന്നുള്ളത് കൊണ്ട് അതിന് അദ്ദേഹത്തിന് തലവെട്ടിക്കളയാൻ പറ്റത്തില്ല, അത് പറ്റില്ല. അത് തീരുമാനം എടുക്കേണ്ടവർ അവർ തീരുമാനിച്ചോളും. ആ തീരുമാനം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾ മറുപടി പറയും.
ഈ ആരോഗ്യരംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും
ആണ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്. അതല്ലാതെ കണ്ട് മുഖ്യമന്ത്രിയെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള ചർച്ച ആയിട്ടില്ല. അതിന് വരും, അതിന് സമയം വരും.
മുന്നോട്ട് പോകുമ്പോൾ ഒരാൾ മുഖ്യമന്ത്രി മോഹം പങ്കുവെക്കുന്നത് ശരിയായ നടപടിയാണോ?
പങ്കുവെച്ചു എന്നുള്ളത് കൊണ്ട് അതിന് അദ്ദേഹത്തിന് തലവെട്ടിക്കളയാൻ പറ്റത്തില്ല, അത് പറ്റില്ല. അത് തീരുമാനം എടുക്കേണ്ടവർ അവർ തീരുമാനിച്ചോളും. ആ തീരുമാനം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചാൽ ഞങ്ങൾ മറുപടി പറയും.
ഈ ആരോഗ്യരംഗത്തും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും സമരങ്ങൾ ആസക്തിയുണ്ടല്ലോ. അപ്പോൾ ഈ ഗവർണർക്കെതിരെ സമരം വേണമെന്ന നിലപാടില്ലേ? കാരണം ഗവർണർ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ആരോപണം, അങ്ങനത്തെ ആരോപണം നിലനിൽക്കുന്നത്. ഈ DYFI SFI സമരത്തിന്റെ അഭിപ്രായം അപ്പുറത്തേക്ക് UDF-ന് അങ്ങനെ ഒരു ചെയ്യണം.
അല്ല, അത് ആ ചോദ്യത്തിന് ആരോടാ ചോദിക്കേണ്ടതെന്ന് ഉള്ള ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് പറയാം. നിങ്ങൾ മറന്നു പോകാതിരിക്കുകയാണെങ്കിൽ ബഹുമാനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരോഗ്യവാനായി തിരിച്ചു വരട്ടെ. തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു ഇടയ്ക്കൊരു പാലം ഉണ്ടാക്കി ഡൽഹിയിൽ വെച്ച്, നിങ്ങളും അത് കണ്ടു കാണും. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ എന്താ ഈ എന്തെങ്കിലും തരണമേ എന്ന് പറഞ്ഞ് പിച്ചച്ചട്ടിയുമായി പോകുന്ന ആളുകളുടെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി രണ്ട് ഇഡലിയൊക്കെ കൊടുത്ത് കാര്യങ്ങൾ എങ്ങനെയാണ് ചർച്ച ചെയ്ത് എന്തിനു വേണ്ടിയായിരുന്നു എന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്. അപ്പോൾ മുഖ്യമന്ത്രിയോട് ഈ ചോദ്യം മറന്നു പോകാതെ നിങ്ങൾ ചോദിക്കണം.
അല്ലാതെ UDFന് സമരം നടത്തണമെന്നൊരു പ്രശ്നമില്ല. ആ വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളിൽ UDFന് സമരം നടത്തണമെന്ന് തോന്നുന്നില്ല.
എതിരെ അല്ല, അതൊക്കെ പിന്നീടുള്ള കാര്യം.
ഗവർണർ അടക്കം സർവകലാശാല.
അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ സമരത്തെക്കുറിച്ച് ഞങ്ങൾ പിന്നീട് ആലോചിച്ചോളാം.
വിദ്യാഭ്യാസ മേഖല തകർന്നു പോയില്ല.
അതൊക്കെ വിദ്യാഭ്യാസ മേഖല തന്നെ തകർന്ന് തരിപ്പണമാക്കിയില്ലേ? വിദ്യാഭ്യാസ മേഖല ഇപ്പോൾ VC-മാർ ഇല്ലാത്ത എത്ര സർവകലാശാലകളാണ് ഇവിടെ ഉള്ളത്?
ഒരെണ്ണത്തിലേ ഉള്ളൂ, 13-ല്.
ഒരെണ്ണത്തിന് മാത്രമാണ് ഉള്ളത്. ബാക്കിയുള്ള എല്ലാം ചാർജ് കൊടുത്തിരിക്കുകയാണ് VC-മാർ. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ ഇത്രമാത്രം തകർത്ത ഒരു ഗവൺമെൻറ് ഇതിനു മുമ്പുണ്ടായിട്ടില്ല.
ഈ സർവകലാശാലയിൽ ഇടതുവൽക്കരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ RSS വൽക്കരണം അല്ലെങ്കിൽ അത്തരം പരാമർശങ്ങൾ, അത്തരം വിമർശനങ്ങൾ കൂടി വരുന്ന ഘട്ടമുണ്ടല്ലോ. ഇതിനോട് UDFന്റെ നിലപാടാണ്.
അല്ല, UDFൻ്റെ നിലപാട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനകത്ത് പിന്നെ മറ്റു കാര്യങ്ങളെക്കുറിച്ചല്ലല്ലോ പറയുന്നത്. UDFൻ്റെ നിലപാടാണ് ഞാനിപ്പോൾ ഇവിടെ വിശദീകരിച്ചത്.
മതി.